ഭൈരവ മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത് ശ്രീ തൊഴുവൻകോട് ശ്രീ ചാമുണ്ഡി ദേവിയുടെ ഒരു കഥയാണ്. കഥയല്ല, സത്യമാണ്. അമ്മ നമ്മൾക്ക് എങ്ങനെയാണ് അനുഗ്രഹങ്ങളൊക്കെ ചൊരിയുന്നത്, അല്ലെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നത് എങ്ങനെയാണ്, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ അനുഗ്രഹം ചൊരിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുവാൻ ഇടയായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കഷ്ടതകൾ അമ്മ കണ്ടിരിക്കുന്നു എന്നത് സത്യമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കള്ളം, ചതി, വഞ്ചന എന്നിവയ്ക്കൊന്നും കൂട്ടുനിൽക്കാത്ത, സത്യത്തിന് മാത്രം കാവലായി നിൽക്കുന്ന, ദുഃഖങ്ങൾക്ക് കാവലായി നിൽക്കുന്ന അമ്മ, ദുഃഖങ്ങൾ തീർത്തു തരുന്ന അമ്മ, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ആ ഒരു മനസ്സിന് അനുസൃതമായ രീതിയിൽ നമുക്ക് പറയാവുന്നതാണ് അമ്മയെക്കുറിച്ചിട്ട്. കാരണം എനിക്ക് വളരെ ഏറെ അനുഭവങ്ങൾ നൽകിയിട്ടുള്ള അമ്മയാണ്. ഒരുപാട് തവണ എന്നെ സംരക്ഷിച്ചിട്ടുള്ള അമ്മയാണ്. ഒരുപാട് നന്മകൾ പ്രദാനം ചെയ്ത അമ്മയാണ്. എല്ലാ കഷ്ടതകളിൽ നിന്നും എന്നെ കരകയറ്റി കൊണ്ടുവന്ന അമ്മയാണ്. നവഗ്രഹ ദോഷങ്ങളിൽ നിന്നുമൊക്കെ എന്നെ കരകയറ്റി കൊണ്ടുവന്ന അമ്മയാണ്. അപ്പോൾ ആ അമ്മയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായും തന്നെ കാണുവാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് ഉണ്ടാവണം. വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കണ്ടു കഴിയുന്ന മറുനിമിഷം തന്നെ നിങ്ങളുടെ ദുഃഖങ്ങൾക്കൊക്കെ ഒരു വിരാമം അവിടെ ഉണ്ടാവുകയും അതിലൂടെ തന്നെ നിങ്ങൾക്ക് നന്മകളൊക്കെ വന്നു ചേരുന്ന സമയവും ആഗതമാകുന്നു. എന്ത് വിധത്തിലുള്ള കഷ്ടതകളുമാകട്ടെ, ഏത് വിധത്തിലുള്ള ദുഃഖങ്ങളുമാകട്ടെ, അമ്മയെ മനമുരുകി പ്രാർത്ഥിച്ചു വിളിച്ചാൽ നിങ്ങൾ ഏത് ലോകത്തുമാവട്ടെ, ഈ ഭൂമിയല്ല ഈ പ്രപഞ്ചം തന്നെ അമ്മയുടെ കാൽക്കീഴിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ലോകത്തിരുന്ന് വിളിച്ചാലും പ്രാർത്ഥനകൾ അമ്മ കേൾക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. ആ പ്രാർത്ഥനകൾ കേട്ട് നമുക്ക് നന്മ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് വേണ്ടുന്ന നൈവേദ്യവും അതുപോലെ തന്നെ നേർച്ചയും ഒക്കെ സമർപ്പിച്ച് സന്തോഷത്തിനായി പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അമ്മ അത് നടത്തിത്തരും എന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. എന്ത് കഷ്ടതകളുമായിക്കോട്ടെ, എന്ത് ദുഃഖങ്ങളുമായിക്കോട്ടെ, കുട്ടികളില്ലേ, തീർച്ചയായിട്ടും അമ്മ അത് നൽകും. നിങ്ങൾക്ക് കുടുംബപരമായ ബുദ്ധിമുട്ടുകളുണ്ടോ, അതൊക്കെ മാറ്റിത്തരും. അതുപോലെ തന്നെ വസ്തുപരമായ തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടോ, തൊഴിൽ നിങ്ങൾ മനസ്സറിയാത്ത കാര്യത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇങ്ങനെ പറയുവാനായിട്ട് കാരണങ്ങൾ നിരവധിയുണ്ട്. എന്തുമായിക്കോട്ടെ, പക്ഷേ ഒന്ന് മാത്രം സത്യം വേണമെന്നുള്ളതാണ്. മറ്റൊരാളെ ദ്രോഹിക്കുവാനായിട്ട് അമ്മയെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അയാൾ നശിച്ചു പോകണമെന്ന് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. നമ്മൾ മനസ്സറിയാതെ നമ്മളിലേക്ക് വന്നു ചേരുന്ന എന്തും ദുഃഖങ്ങൾ, കഷ്ടങ്ങൾ എന്തും അമ്മ നീക്കിത്തരുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. എന്തു വിധത്തിലുള്ള എത്ര മാറാ രോഗങ്ങളാണെങ്കിലും ഭ്രാന്താണെങ്കിൽ പോലും അമ്മ മാറ്റിത്തരുമെന്നുള്ളതാണ് സത്യം. ഭൂത പ്രേത പിശാചുക്കൾ നിങ്ങളുടെ കുടുംബത്തെ അലട്ടുന്നുണ്ടോ? തീർച്ചയായിട്ടും അതൊക്കെ അമ്മയെ മനസ്സിരുത്തി വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ നിന്നും ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമായിരിക്കുള്ളത്. ഇങ്ങനെ അമ്മയെപ്പറ്റി പറയുവാനാണെങ്കിൽ നിരവധി നിരവധി നിരവധിയുണ്ട് എന്ന് തന്നെയാണ്. എനിക്ക് അത്രത്തോളം പ്രിയമാണ് എൻ്റെ തൊഴുവൻകോട് ശ്രീ ചാമുണ്ഡി ദേവിയോട്. കാരണം അത്രത്തോളം സ്നേഹമാണ്. ഞാൻ താമസിക്കുന്ന ഇടത്തിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാറിയാണ് അമ്മയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതും കൂടി എനിക്ക് അനുഗ്രഹകരമായ ഒരു കാര്യമാണ്. ആ അമ്മ സഞ്ചരിക്കുന്ന ആ വഴിയിലൂടെ തന്നെ എനിക്കും അമ്മയെ കാണുവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ 101 അല്ല 10,001 തവണ നിശ്ചയമായും ഫലം ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിനു മുന്നായിട്ട് തന്നെ ഞാൻ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയേണ്ടതുണ്ട്. ആദ്യമായി ഈ ക്ഷേത്രം ഇത്രത്തോളം പ്രശസ്തമാകുവാൻ കാരണമായ ഒരു സ്വാമിയെ കുറിച്ചിട്ടാണ്. അതായത് തുളസീധര സ്വാമികളെന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 50 വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം അത് ഈ ക്ഷേത്രത്തിന്റെ ചുമതല ഏൽക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഇത്രയും നല്ല ഒരു നിലയിലേക്ക് ഈ ക്ഷേത്രം മാറുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായത്. സത്യത്തിൽ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ തന്നെ അദ്ദേഹം സാഷ്ടാംഗ നമസ്കാരം ചെയ്യുമ്പോൾ ആ ആത്മാവ് അമ്മയിലേക്ക് വിലയം പ്രാപിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ആത്മാവ് യോഗീശ്വരനായി മാറിയിരിക്കുന്നു എന്നുള്ള സത്യവും കൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്മരിക്കാതെ എനിക്ക് അമ്മയെ പറയുവാൻ കഴിയില്ല. തുളസീധര സ്വാമികൾക്ക് എൻ്റെ പ്രണാമം, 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 കോടാനുകോടി പ്രണാമം. ആ ദേഹത്തിന് അത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹമാണ് ക്ഷേത്രത്തെ ഇത്രത്തോളം നന്മ നിറഞ്ഞ ഒരു ഇടമാക്കി മാറ്റുകയും ഒരുപാട് പേർക്ക് നന്മകൾ ലഭിക്കുവാനുള്ള കാരണക്കാരനായി മാറിയതും. അത്രത്തോളം അദ്ദേഹം ശരീരം കൊണ്ടല്ല ആത്മാവ് കൊണ്ടാണ് അമ്മയെ പൂജിച്ചിരുന്നത് എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് നമുക്ക് ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീൽ നമുക്ക് ലഭിക്കുമെന്നതിനും അവിടെ ആ മണ്ണിൽ കാൽപാദം പതിയുമ്പോൾ തന്നെ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദുഃഖങ്ങളൊന്നും തന്നെ ചിലപ്പോൾ നമുക്ക് പറയുവാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. കാരണം അവിടുത്തെ പ്രസൻസ് അങ്ങനെയാണ്. കാരണം അമ്മ നേരത്തെ തന്നെ അറിയുന്നു, അതുകൊണ്ടാണ് നമ്മൾക്ക് അവിടെ എത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഞാൻ ചില ദിവസങ്ങളിൽ 3 പ്രാവശ്യമൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അതായത് പോയി വന്നതിന് വീട്ടിൽ വന്നതിന് ശേഷം വീണ്ടും അമ്മ തിരിച്ച് വിളിക്കാറുണ്ട്, വന്നിട്ട് പോ, വന്നിട്ട് പോ, വീണ്ടും പോകാറുണ്ട്, വീണ്ടും വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സാധാരണഗതിയിൽ മറ്റൊരു ക്ഷേത്രത്തിലും അങ്ങനെ ഒരു കാര്യം എനിക്ക് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ സ്നേഹം എന്താണെന്ന് നന്നായിട്ട് തന്നെ എനിക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് ഞാൻ പറയാം, അമ്മ എന്തൊക്കെ നന്മകൾ നിങ്ങൾക്ക് നൽകുമെന്നുള്ളത് കാണണം. തീർച്ചയായിട്ടും മുഴുവനായി വീഡിയോ കാണണം.
സാക്ഷാൽ ജഗന്മാതാവായ ആദിപരാശക്തി ഈ ലോകം തന്നെ കാത്തുരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഇടങ്ങളിലും മാതൃസങ്കല്പത്തിലുള്ള ദേവി വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുകയും ആ മാതൃഭാവത്തെ നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പിൽക്കാലത്തുള്ള പൂജാകർമ്മങ്ങളൊക്കെ നടത്തി നമ്മൾ അമ്മേ അമ്മേ എന്ന് വിളിച്ച് ആരാധിക്കുവാൻ ഇടയായതുമെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, അമ്മയുടെ ആഗ്രഹമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം എന്നും തന്നെ ഞാൻ അമ്മയ്ക്ക് ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് അമ്മയ്ക്ക് ദീപാരാധനയൊക്കെ നടത്താറുണ്ട് പൂജാ അറയ്ക്കുള്ളിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ആ ഒരു പ്രസൻസ് എനിക്ക് ലഭിക്കുകയും അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നലും വരികയുമുണ്ടായി. അതുകൊണ്ട് ഏത് രാശിയിൽപ്പെട്ട ആൾക്കാരുമാവട്ടെ, ഏത് നക്ഷത്രക്കാരുമാവട്ടെ, എന്ത് കഷ്ടതകൾ അനുഭവിക്കുന്നവരുമാവട്ടെ, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയിലേക്ക് എത്തിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. കുടുംബപരമായി പിരിഞ്ഞ് താമസിക്കുന്നവർ, കുടുംബ ബന്ധങ്ങളൊക്കെ തകരാറിലായവർ, മദ്യപാനി ആയ ഭർത്താക്കന്മാരുടെ ആ ഒരു കാരണം കൊണ്ട് തന്നെ കുടുംബം നശിച്ചു പോയവർ, കോടതികൾ കേസുകളുമായി നടക്കുന്നവർ, അതുപോലെ ജോലികളിലൊക്കെ സസ്പെൻഷനിലൊക്കെ ആയിപ്പോയിട്ടുള്ളവർ, അതുപോലെ തന്നെ ജോലികളിലൊക്കെ നഷ്ടപ്പെട്ടു പോയവർ, മനസ്സറിയാത്ത കാര്യത്തിനൊക്കെ ചില പഴികളൊക്കെ കേൾക്കേണ്ടി വന്നതും അതുവഴി കുടുംബ ബന്ധങ്ങളൊക്കെ തകരാറിലായവരും ഒക്കെ, അതുപോലെ രോഗാവസ്ഥയിലൊക്കെ കഴിയുന്നവരും, ഭൂത പ്രേത പിശാചുക്കൾ വീടുകൾക്കുള്ളിലൊക്കെ കടന്നു കയറി ആക്രമണങ്ങളൊക്കെ നടത്തി കുടുംബത്തെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളും പലപ്പോഴുമുണ്ട്. പലരുടെയും കുട്ടികൾക്ക് പോലും നല്ല ഫലം ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെ എണ്ണി പറയുവാനായിട്ട് പ്രത്യേകമൊന്നുമില്ല. അവനവൻ്റെ അനുഭവങ്ങൾ എന്താണോ, അവനവൻ്റെ സങ്കടങ്ങൾ എന്താണോ അതൊക്കെ മുൻനിർത്തി അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുക. 101 അല്ല 10,001% നിങ്ങൾക്ക് അമ്മ അനുഗ്രഹം ചൊരിയും നിങ്ങളറിയും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ അമ്മയുടെ ആ ഒരു അനുഗ്രഹത്താൽ ചിലർക്ക് നന്മകളൊക്കെ ലഭിച്ച കാര്യങ്ങളൊക്കെയും ആ ഒരു ഐതിഹ്യത്തിലൊക്കെ പറയുന്നുണ്ട്, പറയാം. ഇപ്പോൾ വിവാഹങ്ങളൊക്കെ നടക്കാതെ പലയിടങ്ങളിലും പോയി പല വിധത്തിലുള്ള ജാതക പരിശോധനകളൊക്കെ നടത്തി പൂജകളൊക്കെ നടത്തി ഏലസൊക്കെ ധരിച്ച് നടക്കുന്ന പലരും ഉണ്ടാകും. അവർക്കൊക്കെയും തന്നെ അമ്മയുടെ നടയിൽ വന്ന് സ്വയംവര അർച്ചന നടത്തി പ്രാർത്ഥിക്കുകയും നൂൽ മാത്രം ജപിച്ച് കെട്ടുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു വിവാഹമൊക്കെ നടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതാണായാലും പെണ്ണായാലും ശരി, എത്ര കാലതാമസം എടുത്തതായാലും ശരി, അമ്മയുടെ നടയിൽ വന്ന് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് പൊങ്കാല നൈവേദ്യം നൽകുക. അതുപോലെ കോഴി നേർച്ചയൊക്കെ നൽകി പ്രാർത്ഥിക്കുക. 101 അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10,001 തന്നെയാണ് അമ്മയുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും അമ്മ നടത്തി തരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അനുഭവങ്ങൾ സാക്ഷിയാക്കിയ നിരവധി പേരുണ്ട് ഈ കാര്യത്തിലൊക്കെയും. യാതൊരു കാരണവുമില്ലാതെ ശാരീരികമായി ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും തന്നെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മറുനിമിഷം മുതൽ തന്നെ അതിൻ്റെതായ ഒരു മാറ്റം ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പിന്നീട് ഒരിക്കലും തന്നെ വരാത്ത സാഹചര്യമുണ്ട്. എന്ത് ഒരു വിധത്തിലുള്ള രോഗവുമാവട്ടെ അമ്മ അതിൻ്റെതായ ഒരു നിവൃത്തി തരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുക. തീർച്ചയായിട്ടും അമ്മയെ വിളിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മാറിയതിനു ശേഷം നിങ്ങൾ വന്ന് അമ്മയെ കണ്ടു വണങ്ങുക. ഏത് ലോകത്തിലായിരുന്നാലും വരാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുക്കുക.
നന്നായിരിക്കുന്ന ചില കുടുംബങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് അടിച്ചു പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഇല്ലാത്ത വഴക്കുകൾ കുടുംബത്തിലുണ്ടാവും. അതുപോലെ ചില മാരണങ്ങളൊക്കെ വീട്ടിലേക്ക് വന്നു കയറി ആ കുടുംബത്തെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാൽ തന്നെ കുടുംബത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയെ, തൊഴുവങ്കോട്ടമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റേതായ രീതിയിൽ പ്രാർത്ഥനകൾ നൽകിക്കൊള്ളാമെന്ന് വാക്ക് കൊടുക്കുക. തീർച്ചയായിട്ടും അമ്മ നിങ്ങൾക്കൊപ്പം നിൽക്കുകയും അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ തീർത്ത് നിങ്ങളെ വീണ്ടും ഒന്നിപ്പിച്ച് ചേരുന്ന സാഹചര്യത്തെ അവിടെ നൽകുകയും ചെയ്യുമെന്നുള്ളതിനും യാതൊരുവിധ തർക്കവുമില്ല. അമ്മയുടെ കാര്യത്തിൽ ഒരു കാര്യത്തിനും തർക്കമില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവങ്ങൾ എനിക്ക് സാക്ഷിയാണ്. എല്ലാ കാര്യത്തിലും അമ്മ സാക്ഷി തന്നെയാണ്. അമ്മ തന്നെയാണ് ഞാൻ ആയിട്ട് ഇവിടെ ഇരിക്കാനുള്ള കാരണവും നിങ്ങൾക്ക് മുന്നിൽ ഇത് പറയാനുള്ള കാരണവും അമ്മ തന്നെയാണ് സത്യമായ കാര്യം. അതുപോലെ തന്നെ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഇരുട്ടടി ഏറ്റതുപോലെയുള്ള ചില പ്രഹരങ്ങളൊക്കെ ഉണ്ടായി നമ്മുടെ തൊഴിലും ബിസിനസ്സും ഒക്കെ നശിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ നമുക്ക് ബിസിനസ്സൊക്കെ തകർന്നു പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മറ്റു പല രീതിയിലും തൊഴിൽപരമായ ഇടങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വസ്തു സംബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വസ്തു വിറ്റാൽ മാത്രമായിരിക്കും നമുക്കൊരു കാര്യം നടന്നു കിട്ടുക എന്ന ചിന്തയിലൂടെ നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ അതെല്ലാം തന്നെ മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ എന്തുമാവട്ടെ, ഒരു വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങിയിട്ട് വയ്ക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് പണം കണ്ടെത്താൻ പറ്റാത്ത, അതുപോലെ കടബാധ്യതകളിലൊക്കെ പെട്ട് ഉഴലുന്ന നിരവധി പേര് ഭൂമിയിലുണ്ട് എന്ന് തന്നെയാണ്. 99 അല്ല 100% ഉണ്ട് എന്ന് തന്നെയാണ് കടബാധ്യതയിൽപ്പെട്ട് ഉഴലുന്നവർ. അങ്ങനെയുള്ളവർക്കൊക്കെയും തന്നെ അമ്മ ഒരു അനുഗ്രഹം തന്നെയാണ് നമുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ 25,000 വാട്ട്സിന്റെ കറണ്ടിനെ കുറിച്ച് കേട്ട് കാണാം. തൊടുന്നവൻ ഭസ്മമായി പോകുമെന്നുള്ള ആ ഒരു ഇതാണ്. തൊടുന്നവൻ ആ കാണില്ല, വെറും ഭസ്മമായി തന്നെ വന്നു വീഴുന്ന ഒരു സാഹചര്യം. തീർച്ചയായിട്ടും അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമ്മ നൽകുന്ന പ്രസൻസും അത് തന്നെയാണ്. നമ്മളെ തീണ്ടിയത് ആരാണോ അവർ ഭസ്മമായി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാവുക. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം ചിന്തിക്കണം, മറ്റൊരാളെ ദ്രോഹിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെ അമ്മയെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. നമ്മുടെ സങ്കടങ്ങൾ മാത്രം, വീട്ടിലുള്ള ഒരാൾ നമ്മളെ വഴക്ക് പറഞ്ഞാൽ പോലും നമ്മുടെ സങ്കടങ്ങൾ മാത്രം, അമ്മേ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, ഇതിൽ നിന്നും എനിക്കൊരു മോചനം നീ നൽകിയേ മതിയാകൂ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നമ്മളെ ആരാണോ സങ്കടപ്പെടുത്തിയത് അവർ തന്നെ നമ്മളോട് മാപ്പ് പറയുന്ന ഒരു സാഹചര്യവും അതുപോലെ പിന്നീടുള്ള കാര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമൊക്കെ അമ്മ സൃഷ്ടിച്ചു തരും. പകരം നമ്മൾ അവർ നശിച്ചു പോകണമെന്ന ചിന്താഗതികളോടുകൂടി വിളിക്കുവാൻ പാടില്ല. കാരണം അമ്മ അറിയാതെ ഭൂമിയിലൊന്നും തന്നെ നടക്കുന്നില്ല എന്ന് തന്നെയാണ്. ഓരോ മക്കളുടെ ആവശ്യവും അമ്മമാർക്ക് നന്നായിട്ടറിയാം. എന്താണ് എൻ്റെ മക്കൾക്ക് ചെയ്യേണ്ടത് എന്ന ഒരു കാര്യം എല്ലാ അമ്മമാർക്കും നല്ലതുപോലെ തന്നെ അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ തന്നെ നമ്മൾ പറയുക, പ്രാർത്ഥിക്കുക. ഇത് ഏത് ലോകത്തിരുന്ന് കാണുന്ന വ്യക്തികളാണെങ്കിലും ശരി, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു പോസിറ്റീവായ എനർജി തൊഴുവങ്കോട്ടമ്മയായ സാക്ഷാൽ രക്തചാമുണ്ഡി ദേവി അവിടെ നൽകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയിൽ അമ്മയുടെ കൂടുതൽ കാര്യങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ശുഭം. അമ്മയുടെ നാമത്തിൽ ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോ, അതായത് അമ്മയുടെ മറ്റൊരു പാർട്ടുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. എല്ലാ വീഡിയോസും നിങ്ങൾക്ക് 10,001 തവണ ഗുണപരമായ വീഡിയോ തന്നെ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾ എത്ര മിനിറ്റ്, അതായത് 15 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കാം. തീർച്ചയായിട്ടും 15 മിനിറ്റ് കഴിയുമ്പോൾ 17-ാമത്തെ മിനിറ്റിൽ അമ്മയുടെ പ്രസൻസ് നിങ്ങളെ തേടി വരുന്നത് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനലിൽ കയറി കമൻറ്റ് ചെയ്യുകയും ചെയ്യും. അമ്മയെ അത്രത്തോളം എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. അപ്പം